ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം അതിൻ്റെ 1 മുതലുള്ള ഭാഗങ്ങളിൽ അവൻ രോഗികളിൽ ചെയ്യുന്ന അടയാളങ്ങളെ കണ്ടിട്ട് ഒരു വലിയ പുരുഷാരം അവൻ്റെ പിന്നാലെ ചെന്നു. കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷ കാലഘട്ടത്തിൽ 33.5 വർഷം ഭൂമിയിലായിരുന്ന യേശു 3.5 വർഷം തിടുക്കത്തിൽ ചെയ്യുന്ന ആത്മീക ശുശ്രൂഷകളിൽ ദൈവം ചെയ്ത അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ടിട്ട് ഈ വായിച്ചു കേട്ട ഈ ഭാഗത്ത് പറയുന്നത് പോലെ രോഗികളിൽ സംഭവിക്കുന്ന അത്ഭുതങ്ങളും കർത്താവ് ചെയ്യുന്ന അടയാളങ്ങളൊക്കെ കണ്ടിട്ട് ഒരു വലിയ പുരുഷാരം യേശുവിൻ്റെ പിന്നാലെ ഉണ്ടായിരുന്നു. വിശുദ്ധ വേദപുസ്തകത്തിൽ സുവിശേഷങ്ങളിലൊക്കെ പല സ്ഥലങ്ങളിൽ കർത്താവ് പോകുന്നതിൻ്റെ പിന്നാലെ തിക്കും തിരക്കും തെള്ളുമൊക്കെ ഉണ്ടായിരുന്നു. ഒരു സ്ഥലത്ത് വെച്ച് കർത്താവ് ഭക്ഷണം എടുക്കുന്നു, 5 അപ്പവും 2 മീനും കൊണ്ട് 5000 പേരെ പോഷിപ്പിക്കുന്നു. എന്ന് വെച്ചാൽ അതിൻ്റെ അടുത്ത് കർത്താവിൻ്റെ കൂടെ പതിനായിരങ്ങൾ സഞ്ചരിച്ചിട്ടുണ്ട്. ഈ സഞ്ചരിക്കുന്ന സമയത്തൊക്കെ കർത്താവ് ഭക്ഷണം കൊടുത്തു. എന്നാൽ അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് കർത്താവ് അടയാളങ്ങളും അത്ഭുതമൊക്കെ ചെയ്യുമ്പോഴും കർത്താവ് കാര്യങ്ങൾ പറയുമായിരുന്നു. വ്യക്തമായിട്ട് യേശു വന്നതെന്തിനാണെന്നും യേശുവിൻ്റെ ദൗത്യം എന്താണെന്നും പല പല ഭാഗങ്ങളിൽ ഉപമകളിലൂടെയൊക്കെ യേശു വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ കർത്താവ് പറയുന്ന സാഹചര്യത്തിലൊക്കെ കർത്താവിൻ്റെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളിൽ കർത്താവ് യാഥാർത്ഥ്യങ്ങൾ സംസാരിച്ചു തുടങ്ങുമ്പോൾ പുരുഷാരമൊന്നും പിന്നെ ഇല്ല. ഒരു സ്ഥലത്തെത്തിയപ്പോൾ യോഹന്നാന്റെ സുവിശേഷത്തിൽ തന്നെ പറയുന്നുണ്ട്, കഠിന വാക്കെന്ന് പറഞ്ഞിട്ട് എല്ലാവരും പിന്മാറിപ്പോയി. അപ്പോൾ കർത്താവ് പറയുന്നുണ്ട് 12 ശിഷ്യന്മാരോട്, നിങ്ങൾക്കും പോകാം. എന്നാൽ അവിടെ വെച്ച് പറയുന്നുണ്ട്, ഇല്ല, നിത്യജീവന്റെ മൊഴി നിന്റെ പക്കലുണ്ട്, ഞങ്ങൾ ഇനി എങ്ങോട്ട് പോകും? വാസ്തവത്തിൽ പ്രിയരെ, അതാണ് സത്യം. പുരുഷാരം പിന്നാലെ ഉണ്ടായിരുന്നു, അത്ഭുതങ്ങൾ കാണാൻ, അടയാളങ്ങൾ കാണാൻ ഒരു വലിയ പുരുഷാരം ഉണ്ടായിരുന്നു. പക്ഷേ യാഥാർത്ഥ്യത്തിലോട്ട് കർത്താവ് കടന്നപ്പോൾ സത്യമായ കാര്യങ്ങൾ, വളരെ ഗൗരവമുള്ള കാര്യങ്ങൾ, കർത്താവ് പറഞ്ഞതെല്ലാം സത്യമാണ്, ഗൗരവമുള്ളൊരു കാര്യത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ കഠിന വാക്കെന്ന് പറഞ്ഞു. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, ഇന്നും ഈ കാലഘട്ടത്തിലും അത്ഭുതത്തിൻ്റെ പുറകെയും അടയാളത്തിൻ്റെ പുറകെയും വീര്യപ്രവൃത്തികളുടെ പുറകേക്ക് ഒരു വലിയ പുരുഷാരമുണ്ട്, ഒരു വലിയ സമൂഹമുണ്ട്. പക്ഷേ യാഥാർത്ഥ്യത്തിലോട്ട് പ്രവേശിക്കുമ്പോൾ അവർക്ക് ഈ കർത്താവിനെ വേണ്ട.
യാഥാർത്ഥ്യത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ യേശുവിനെ വേണ്ട. അവരുടെ ആവശ്യം എന്താണ്? രോഗസൗഖ്യം നടക്കണം, അവരിലുണ്ടാകുന്ന ഭൂതത്തിൻ്റെ ഉപദ്രവം മാറണം, അവരുടെ കടഭാരങ്ങൾ മാറണം. പക്ഷെ കർത്താവ് പറഞ്ഞു, എന്നെ തിന്നുന്നവൻ എൻ മൂലം ജീവിക്കും. ക്രൂശിലൂടെ അല്ലാതെ നിത്യതയില്ല. പ്രിയരെ, ഈ കാലഘട്ടത്തിൽ തെറ്റിപ്പോകാതെ, ജീവിതത്തിൻ്റെ സുഖങ്ങളാണ് വലുതെന്ന് ചിന്തിച്ച് സഞ്ചരിക്കാതെ, നിത്യതയിലെ ഭവനമാണ് വലുതെന്നെണ്ണി ആത്മമണ്ഡലത്തിനകത്ത് കർത്താവ് പറയുന്ന പ്രകാരം സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.